ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായ. ഇപ്പോൾ ഈ വർഷത്തെ Bougainvilleയൊക്കെ പൂത്തു. ഇതെൻ്റെ വീടാണ്. വീടിൻ്റെ മതിലുകളിൽ പല വർണ്ണങ്ങളിലും കളറിലുമുള്ള Bougainvilleയൊക്കെ പൂവിട്ട് വരുന്ന ഒരു ഭാഗമാണ്. ഇത് വൈറ്റ് കളറിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന Bougainvilleയാണ്. വൈറ്റിൽ ഇതുണ്ട് യെല്ലോ കളർ, വളരെ ഭംഗിയാണ് വൈറ്റും യെല്ലോയും കൂടെ വരുമ്പോൾ. ഇത് ചില്ലി റെഡ്, ഫ്ലെയിൻ റെഡ്, അങ്ങനെ പല വെറൈറ്റി Bougainvilleയുണ്ട്. പൂവായി വരുന്നേ ഉള്ളൂ. ഇതിന് വിൽപ്പനക്കായി ആവശ്യമായ Bougainvilleകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതെല്ലാം പൂത്ത് പുഷ്പിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, കൂടെ നിൽക്കണേ, ഷെയർ ചെയ്യണേ.
വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ.